എനിക്കിനി ഒന്നും നോക്കാല്ല, ഇതിന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെങ്കിലും പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു എന്റെ എക്സ് ഗേൾ ഫ്രണ്ടിനോട്. എനിക്കെതിരെ ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ she was like dead for me. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്റെ മനസ്സിൽ ചത്ത്. അതൊക്കെ എന്നെ മനസ്സിലായി നിന്റെ സ്വഭാവം, അല്ലെങ്കിൽ എന്തോ ഈ കാണിച്ചോണ്ടിരിക്കും.
Sanju Techy and breakup. Sanju ടെക്കിയുടെ breakup യൂട്യൂബിന്റെ ട്രെൻഡിങ് ലിസ്റ്റിൽ വന്നൊരു വീഡിയോ ആണ്. സഞ്ജു ടെക്കി ബ്രേക്കപ്പ് ആയി എന്നുള്ളത് ആ നീതുവുമായിട്ട്, സഞ്ജുവിന്റെ നേരത്തെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള നീതുവുമായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞ് സഞ്ജു ഇട്ടിരുന്ന വീഡിയോ യൂട്യൂബിന്റെ ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ള വീഡിയോ ആണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സഞ്ജുവിന്റെ ബ്രേക്കപ്പ് എത്രമാത്രം ആളുകൾ നോക്കി കണ്ടിരുന്നു എന്നുള്ള കാര്യം. അതായത് ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ തന്റെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ യൂട്യൂബിലോട്ട് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്നുള്ള രീതിയിൽ ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പം ആ ലൈഫ് സ്റ്റൈൽ വ്ളോഗറുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആളുകൾ ചോദിക്കും, എന്താണ് നിന്റെ ലൈഫിൽ ഇപ്പൊ ആ ആളില്ലാത്ത, അല്ലെങ്കിൽ ഈ ആളില്ലാത്ത, നിനക്ക് ഇപ്പൊ കല്യാണമായോ, അതായോ ഇതായോ എന്നൊക്കെ ആളുകൾ ഇങ്ങനെ ചെകഞ്ഞു ചോദിച്ചോണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ട് സഞ്ജുവിന്റെ വ്ളോഗിൽ ഒരുപാട് നാളുണ്ടായിരുന്ന സഞ്ജുവിന്റെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള നീതുവിനെ കാണാതെ വരികയും ആളുകൾ തിരക്കുകയും ചെയ്തു. സഞ്ജു അവസാനം പറയേണ്ടി വന്നു, ബ്രേക്കപ്പ് ആയി എന്നുള്ളത് പറയേണ്ടി വന്നു. ആ ബ്രേക്കപ്പ് വീഡിയോയിൽ പറഞ്ഞു, തങ്ങൾ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്, തനിക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല, സോ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്, രണ്ടുപേരും സെപ്പറേറ്റ് ആവുന്നു, പക്ഷെ രണ്ടുപേരും ഫ്രണ്ട്സ് ആണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ സഞ്ജുവിന് ഒരുപാട് വിഷമമുണ്ട്, ഡിപ്രഷനിലാണ്, ഇനിയൊരു റിലേഷൻ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ റിവീൽ ചെയ്യില്ല, അത് പ്രശ്നങ്ങളാവും, സോ റിവീൽ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് സഞ്ജു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോയ്ക്ക് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടി, സഞ്ജുവിന്റെ ഗേൾഫ്രണ്ട് ആയിട്ടുണ്ടായിരുന്ന ആ പെൺകുട്ടി നീതു എന്ന് പറഞ്ഞ പെൺകുട്ടി ഒന്നൊരു വീഡിയോ ഉണ്ടായി. ആ വീഡിയോയിൽ പറഞ്ഞു, സഞ്ജു പറയുന്നത് മുഴുവൻ നുണയാണ്, ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമല്ല, സഞ്ജുവിന്റെ മാത്രം തീരുമാനമാണ് ബ്രേക്കപ്പ് എന്നുള്ളത്, പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്നുമല്ല, സഞ്ജു അങ്ങനെ പലതും പറയും, എനിക്ക് അവനോട്ടൊരു ബന്ധവുമില്ല, ഫ്രണ്ട്സ് ഒന്നുമല്ല, പിന്നെ അവന് ഡിപ്രഷൻ ഒന്നുമില്ല, സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ടാണ് വീഡിയോ ഒന്നും അതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യവാരി തേക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സഞ്ജു വീഡിയോ ഒന്നും ഇട്ടില്ല, ആ പെൺകുട്ടിയും വീഡിയോ ഒന്നും ഇട്ടില്ല, പോയി. പിന്നെ സഞ്ജുവിന് കഴിഞ്ഞ ദിവസം ഒരു പുതിയ റിലേഷൻ ഉണ്ടായി. അതായത് പുതിയൊരു കുട്ടിയുമായിട്ട് ഒരു കമ്മിറ്റഡ് ആകുകയും വോളണ്ടിയേഴ്സ് ഡേക്ക് അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും അതായത് സഞ്ജു പുതിയൊരു റിലേഷനിലോട്ട് പോവുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഇന്നലെ നീതു എന്ന് പറയുന്ന ആ പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടു. അതിൽ നീതുവിന്റെ ബ്രദറുമായിട്ട് ഫോൺ എടുക്കാൻ പോയി അതിനിടയിൽ വന്ന കമന്റ്സിന് റിപ്ലൈ കൊടുക്കുന്നതായിട്ടാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. പക്ഷെ ആ വീഡിയോയിൽ തന്നെ അവിടെയും ഇവിടെയും തൊടാതെയൊക്കെ സഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സഞ്ജു പുതിയ റിലേഷൻ ആയതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം സഞ്ജു ഇന്ന് ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. ആ വീഡിയോ ഇട്ടതിന്റെ കാരണം സഞ്ജു തന്നെ പറയുന്നുണ്ട്, നമുക്ക് കണ്ടു.
എന്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ എന്നെ വന്നേച്ച് ഇവിടെ ഒന്ന് ഫുൾ ഫയറിംഗ് ആയിരുന്നു. ഇല്ലാത്ത നുണകളും അല്ലെങ്കിൽ കുറേ കുറ്റങ്ങളും മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണ് ബ്രേക്കപ്പ് ചെയ്തത്, ഞാനാണ് വഞ്ചിച്ചത്, സഞ്ജു പൈസ വന്നു കഴിഞ്ഞപ്പോൾ മാറി, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പം അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വന്നത്.
അപ്പൊ അന്ന് പറഞ്ഞ ആ വീഡിയോയുടെ ക്ലാരിഫിക്കേഷൻ സഞ്ജു അന്നില്ലായിരുന്നു. അന്ന് ആ നീതു ഇട്ട വീഡിയോയ്ക്ക് ക്ലാരിഫിക്കേഷൻ ഒന്നും സഞ്ജു വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ വന്ന വീഡിയോ കൂടി കണ്ടപ്പോൾ സഞ്ജുവിന് ഗുരു പൊട്ടി. സഞ്ജു പറയണത് ക്ലാരിഫിക്കേഷൻ തന്നേ പറ്റൂ, ഇനി ആ പെൺകുട്ടിയെ വലിച്ചു കീറി ഒട്ടിക്കാൻ പോകുന്ന സത്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്, എന്റെ ഭാഗത്തല്ല തെറ്റ്, അവളുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഇന്നിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് സഞ്ജുവിന്റെ ഫെയിം കണ്ടിട്ടാണ് ആ കുട്ടി സഞ്ജുവിന്റെ അടുക്കലോട്ട് വന്നത്. സഞ്ജു ആണ് ആ കുട്ടിയുടെ പുറകെ ആദ്യം പോയത്, ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആദ്യം പോയത്. പക്ഷെ അപ്പൊ സഞ്ജു വലിയ ബ്ലോഗറൊന്നും ആയിട്ടില്ല, ചെറിയ രീതിയിൽ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ, ചാനലൊക്കെ ഗ്രോ ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ ആ കുട്ടി ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സഞ്ജു അതിനുശേഷം ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചാനൽ വളരുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ആ പെൺകുട്ടി പറഞ്ഞത് എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ് സഞ്ജുവിന്റെ ഫെയിം കണ്ടിട്ടാണ് നീതു സഞ്ജുവിന്റെ അടുത്തോട്ട് വന്നതെന്നൊക്കെ സഞ്ജു ഇതിൽ പറയുന്നുണ്ട്. അപ്പം സഞ്ജു എന്താണ് അതിൽ പറയുന്നത്, എന്തുകൊണ്ടാണ് സഞ്ജു ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്നൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം നമ്മൾ ഈ വീഡിയോയിലെടുത്ത് നമ്മുടെ ഈ വീഡിയോയിലെടുത്ത് റിയാക്ട് ചെയ്യുകയാണ്. ഫുള്ള് കാണേണ്ടവർക്ക് സഞ്ജുവിന്റെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം അതിന്റെ ഫസ്റ്റ് പാർട്ടിലൂടെ നമുക്ക് പോകാം.
അല്ലാണ്ട് എനിക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ തുടങ്ങി ഇത്തിരി സെറ്റായി വരുന്നതേ ഉള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കത്തൊക്കെ അവളിങ്ങനെ വന്നു വെച്ചാൽ അവൾക്ക് റീച്ച് കിട്ടി, ആ കൊള്ളാമല്ലോ ഞാൻ ഇനിയും വരാമെന്നൊക്കെ അവൾ ആദ്യമൊക്കെ ഇത്തിരി ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ പ്രപ്പോസൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് അത് സെറ്റ് അങ്ങനെ എനിക്ക് നിന്നെ പോലത്തുള്ള ആൾക്കാരല്ലടാ വേണ്ടെന്നൊക്കെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാനൊരു പടത്തിൽ കയറി കേട്ടാ. ഓക്കെ, ഒരു പടത്തിൽ കയറി ഇത്തിരി കൂടെ ഫെയിമായി, അതുപോലെ തന്നെ എൻ്റെ ചാനലൊക്കെ ഇത്തിരി ഗ്രോ ആകാനൊക്കെ തുടങ്ങി. അപ്പം ഇതേപോലെ നൈസായിട്ട് ഇവള് ഞാനായിട്ടൊക്കെ അപ്പോഴും കോണ്ടാക്ട് ഒക്കെ വല്ലപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവള് ഇതേപോലെ എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നെ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടാ. ഞാൻ എൻ്റെ റീച്ചിൻ്റെ തുടക്കം ഉണ്ടല്ലോ, ഞാൻ ഇത്തിരി സെറ്റായി സെറ്റായി വരുന്ന സമയത്താണ് എൻ്റെ ലൈഫിലോട്ട് ഇവള് കയറി വരുന്നത്. അപ്പം എനിക്ക് അടിച്ച് ഈ സാധനം എന്ന് പറഞ്ഞാൽ എടാ ഇത്ര നാൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഞാനിപ്പോൾ ഇത്തിരി സെറ്റായി, വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഇതായി, എൻ്റെ അക്കൗണ്ട് ബാലൻസിൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ പ്ലാൻസ് ഞാൻ പറയുന്നു, ആ വീട് വെക്കാനുള്ളതാണ് അടുത്ത എൻ്റെ പ്ലാൻ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ഒരു അപ്രോച്ച് അങ്ങ് മാറി പതിയെ. ഓക്കെ,
സഞ്ജു പറഞ്ഞു വെക്കുന്നത് സഞ്ജുവിന്റെ ആ വളർച്ച കണ്ടിട്ട് സഞ്ജു ഒരുപാട് ഉയരങ്ങളിലെത്തും, സഞ്ജു വീട് വയ്ക്കും, വണ്ടി എടുക്കും എന്നുള്ളതൊക്കെ കണ്ടിട്ടാണ് നീതു സഞ്ജുവിന്റെ അടുത്തോട്ട് വന്നതെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു ഇഷ്ടം കൊണ്ട് മാത്രം വന്നതല്ല. ഇതൊക്കെ കണ്ടിട്ട് സഞ്ജുവിന്റെ ഫെയിമും സഞ്ജുവിന്റെ ആ വളർച്ചയും കണ്ടത് കൊണ്ട് സഞ്ജുവിനോട് നീതു ഓക്കെ പറഞ്ഞു. സഞ്ജു പുറകെ നടന്നിട്ടും ആദ്യമൊന്നും സഞ്ജുവിന് വളർച്ചകളൊന്നും ഇല്ലായിരുന്നു, സഞ്ജു ഹൈപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് സഞ്ജുവിനോട് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ പെൺകുട്ടി സഞ്ജുവിന് അത്യാവശ്യം ഫെയിം വന്നതോടുകൂടി ഇഷ്ടമാണ് എന്ന് പറഞ്ഞു എന്നാണ് സഞ്ജു പറയുന്നത്. ബാക്കി കേട്ടോ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടത്തിൽ നടന്നാൽ ഇഷ്ടപ്പെടത്തില്ല. ഈവൻ എൻ്റെ വിറക്, അബി, ദീക്ഷിത് അവരെല്ലാം പുറത്തു പോയി. പുറത്തു പോയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഓ നിൻ്റെ ഫ്രണ്ട്സ് എല്ലാം പുറത്തു പോയല്ലോ, സമാധാനം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എൻ്റെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സായിട്ട് അവൾ നിൽക്കണത് അവളെ വ്ളോഗിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണത്തില്ല. കാരണം കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്, എനിക്ക് നിൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും ഇഷ്ടമല്ല, നീ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നടക്കണ ഇഷ്ടമല്ല. വേറെ അവളൊരു ഗേളാണ്, അവളെ എനിക്ക് കൊച്ചിലോട്ട് അറിയാം, അവളുടെ കൂട്ടത്തിൽ നടക്കണ പോലും ഇഷ്ടമല്ല. ഇതെന്തുവാ വൻ ടോക്സിക് ആയിട്ടുള്ള സാധനമൊക്കെ ഈ പറയണ. എൻ്റെ
അതായത് നീതു ഭയങ്കര ടോക്സിക് ആയിരുന്നു എന്നാ പറയുന്നത്. ഫ്രണ്ട്സിന്റെ കൂടെ വിടത്തില്ല, എങ്ങോട്ടും വിടത്തില്ല, ആ ഫ്രണ്ട്സിനോട് ചുറ്റി കറങ്ങി നടക്കുന്നതൊന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ വ്ലോഗ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ സഞ്ജു ഇതിൽ പറയുന്നുണ്ട്. ഒച്ചത്തിൽ സംസാരിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്.
നീതു ആഗ്രഹിച്ചിരുന്ന ഭർത്താവ് എന്ന് പറയുന്നത് ഇതേപോലൊന്നും അല്ല, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. എന്നും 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 എല്ലാ ദിവസങ്ങളിലും എല്ലാ ആഴ്ചകളിലും വഴക്കായിരുന്നു. ഒരു വോളണ്ടിയേഴ്സ് ഡേക്ക് വഴക്കുണ്ടാക്കി. അന്ന് രാവിലെ സഞ്ജു ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തു. ഉച്ച കഴിഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ട് ആ ഗിഫ്റ്റ് തന്നെ സഞ്ജു വേറെ വിറ്റു എന്നൊക്കെ പറഞ്ഞ് അത് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ പരസ്പരം ഭയങ്കര അടിയായിരുന്നു. രണ്ടുപേർക്കും രണ്ട് വൈബായിരുന്നു. എന്നും അടിയായിരുന്നു, എന്നും ബഹളമായിരുന്നു. നീതു എന്നും അടിയായിരുന്നു എന്ന് തന്നെയാണ് സഞ്ജുവിനടുത്ത് പറയുന്നത്. ഒരിക്കലും ഒത്തുചേർന്ന് പോകാൻ പറ്റില്ലായിരുന്നു. നീതു സഞ്ജുവിന്റെ വീട്ടിൽ വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒത്തുചേർന്ന് പോകാൻ പറ്റത്തില്ല, എന്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് സഞ്ജുവിനായിട്ട് റിലേഷനിൽ വന്നതെന്നൊക്കെ സഞ്ജുവിന്റെ വീട്ടിൽ തന്നെ നീതു വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് സഞ്ജു ഇതിൽ പറയുന്നുണ്ട്. അതൊന്നും നമ്മളോട് വെക്കുന്നില്ല. അത് കാണണമെന്നുള്ളവർ കയറി നോക്കിയാൽ മതി. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സഞ്ജുവിനകത്ത് പറയുന്നുണ്ട്. നീതു അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ നമുക്കറിയില്ല. അന്ന് നീതു പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചു, ഇന്ന് സഞ്ജു പറയുന്നത് നമ്മൾ വിശ്വസിച്ചു. ഇതൊക്കെ സത്യമാണെങ്കിൽ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോകരുത് എന്നൊക്കെ ഒരു പെൺകുട്ടി പറയുമ്പോൾ നമുക്കതങ്ങോട്ട് നമ്മുടെ എന്താ പറയാ, ലവർ ആണെങ്കിൽ കൂടി നമ്മളോട് പറയുമ്പോൾ നമുക്കങ്ങ് ഇഷ്ടപ്പെടില്ല. പിന്നെ സഹിച്ചു പോകുന്നതാണ് ആണ്. നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് ചില്ലടിക്കാൻ പോയി ഇപ്പൊ എന്നാ പറ്റാനാണ് ഈ പറയുന്നത്. അതുപോലും സമ്മതിക്കില്ലായിരുന്നു എന്നാണ് സഞ്ജു പറയുന്നത്. എന്താണോ എന്തോ നമുക്കറിയില്ല എന്താണ് സത്യം എന്നുള്ള കാര്യമൊന്നും.
സാധനം മാല ഞാൻ പണയം വെക്കേണ്ട അവസ്ഥ വരെ, ആ ഒരു സ്കീം വരെ എന്ന് പറഞ്ഞാൽ അവർക്ക് എൻ്റെ എല്ലാ കാര്യവും അറിയാം. അപ്പൊ എൻ്റെ സത്യം പറഞ്ഞാൽ എന്നെ ഡൗൺ സമയത്താണ് ഞങ്ങൾ ബ്രേക്കപ്പ് അടിച്ച് പോയത്. അല്ലാണ്ട് ആൾക്കാർ വിചാരിക്കണ പോലെ ഞാൻ സെറ്റായി എല്ലാം വലുതായി കഴിഞ്ഞപ്പോഴല്ല, ഞാൻ കളഞ്ഞല്ല. ഞാൻ വീടെല്ലാം വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ 3G എൻ്റെ EMI പോലും അടക്കാൻ എൻ്റെ പൈസ ഇല്ലായിരുന്നു. അങ്ങനത്തെ അവസ്ഥയെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഡൗൺ പാത്തിന്റെ സമയമുണ്ടല്ലോ, ആ സമയത്താണ് അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത്. അപ്പം അത് കൺഫേം ആയി. എന്നോടുള്ള സ്നേഹം മാത്രം കൊണ്ടൊന്നുമല്ല, അവൾക്ക്
സഞ്ജുവിനെതിരെ വന്ന ഏറ്റവും വലിയൊരു അലിഗേഷൻ ആയിരുന്നു സഞ്ജു വലിയ സെറ്റപ്പായി വീടൊക്കെ വെച്ച് കാറൊക്കെ മേടിച്ച് വലിയ സെറ്റപ്പ് ആയതിനു ശേഷം നീതുവിനെ ഉപേക്ഷിക്കുകയായിരുന്നു, നീതുവിനെ തേക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു അലിഗേഷനാണ്. അതിനുള്ളൊരു മറുപടിയാണ് സഞ്ജു ഇവിടെ പറയുന്നത്. സഞ്ജുവിന്റെ ഉയർച്ച ആ സമയത്താണ് നീതു അടുത്ത് വന്നത്. പക്ഷെ സഞ്ജു വീടൊക്കെ വെച്ച് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്ന് ചാനലിൽ സ്ട്രൈക്ക് കിട്ടി, വരുമാനമൊന്നും ഇല്ലാതെ വന്ന ആ ഒരു അവസ്ഥയിൽ നീതു ഇട്ടേച്ച് പോവുകയായിരുന്നാണ് സഞ്ജു ഇവിടെ പറയുന്നത്. അല്ലാണ്ട് തന്റെ പീക്ക് ലെവലിൽ നല്ലൊരു ഉയർന്ന ലെവലിൽ നിന്നപ്പോഴല്ല അവൾ ഇട്ടേച്ച് പോയത്, തനിക്ക് തകർച്ചകൾ സംഭവിച്ചപ്പോഴാണ് ഇട്ടേച്ച് പോയെന്നാണ് സഞ്ജു ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് ചെയ്തതെങ്കിൽ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് എല്ലാവരും വിചാരിച്ചിരുന്നത് സഞ്ജു വലിയ ആളായി കഴിഞ്ഞപ്പം നീതുവിനെ തേച്ചൊട്ടിച്ചു എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നീതുവായിട്ട് ഇട്ടേച്ച് പോയതാണ്, നീതുവായിട്ടുള്ള വൈബ് ശരിയാകാത്തത് കൊണ്ട് ഇട്ടേച്ച് പോയതാണ്, നീതു ഭയങ്കര ടോക്സിക് ആയിരുന്നു എന്നൊക്കെയാണ് സഞ്ജു പറയുന്നത്. എന്തായാലും സഞ്ജു ഈ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10-26 മിനിറ്റോളം ഞാൻ തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു ഈ വീഡിയോ. അപ്പം അതിന്റെ ലാസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ കണ്ട് നമുക്ക് നിർത്താം. ഫുള്ള് കാണാനുള്ളവർ സഞ്ജുവിന്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാം.
പോയല്ല.
ആക്ച്വലി പൈസ ഇല്ലാത്തപ്പോഴാണ് അവൾ എന്നെ ഇട്ടിട്ട് പോയത്. അല്ലാണ്ട് ഞാൻ തേച്ചല്ല. നോക്കുവാണെങ്കിൽ, നിങ്ങൾ നോക്കുവാണെങ്കിൽ സോറി, ഇങ്ങനെ ഞാൻ എൻ്റെ ലൈഫിന്റെ സ്കെയിൽ ഇങ്ങനെ ഹൈ ആയി വരുന്ന സമയം സെറ്റ് ആയിക്കൊണ്ടിരിക്കണം, സെറ്റ് ആവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ എൻ്റെ ലൈഫിലോട്ട് വന്നു. അതിന് മുമ്പ് അതൊന്നും ഇല്ല. സെറ്റായി കഴിഞ്ഞപ്പോൾ വന്ന്, എന്നിട്ട് എൻ്റെ ലൈഫിൽ എല്ലാം സെറ്റായി വീടൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ മൊത്തത്തിൽ അടപടലം താഴത്തോട്ട് വന്നപ്പോൾ എൻ്റെ ലൈഫിൽ ഇതങ്ങ് പോയി. ഇനി നിങ്ങളത് കണക്ട് ചെയ്ത് വായിച്ചു നോക്ക്, അപ്പോൾ ആരാ തീരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കോമൺ സെൻസ്. എല്ലാവരും ചോറ് തന്നെ അല്ല കഴിക്കുന്നത്, നിങ്ങൾ ആലോചിക്കുക ഗൈസ്. അതേ എനിക്കും പറയാനുള്ളത്. Okay, the war is on. I
The war is on. സഞ്ജുവിന്റെ ഫസ്റ്റ് പാട്ടെന്നും പറഞ്ഞാൽ ഇട്ടേക്കുന്നുണ്ട്. ഇനി അടുത്ത പാർട്സ് ഒക്കെ വരുമായിരിക്കും. അടുത്ത പാട്ട് പാടാൻ ഒരുപാട് കഥകൾ വരുമായിരിക്കും. നമുക്ക് കണ്ടന്റ് അല്ല ഇപ്പൊ എന്നാ പറയാനാ. ഇനി ഇതിന് റിപ്ലൈ ആയിട്ട് നീതു വരുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. വരും, വരാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല. എന്തിന് ഇതിന്റെ റിപ്ലൈ ആയിട്ട് വരും. അപ്പൊ അത് നമ്മൾ അടുത്ത കണ്ടന്റ് ആയിട്ട് എടുക്കും. അപ്പൊ ഏതായാലും സഞ്ജു വീണ്ടും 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 പറയുന്നത് സഞ്ജുവിന്റെ ഒരു തകർന്ന അവസ്ഥയിൽ, സഞ്ജു തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നീതു ഇട്ടേച്ച് പോവുകയായിരുന്നു. സഞ്ജുവിന് എന്തൊക്കെയോ ആകാൻ പോകുന്നതുകൊണ്ടപ്പോൾ സഞ്ജുവിനോട് കൂടുതൽ അടുത്തതാണ് നീതു. സഞ്ജുവിന്റെ ഫെയിം കണ്ടിട്ട് കൂടെ കൂടിയതാണ്, അല്ലാണ്ട് സഞ്ജുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല. പക്ഷെ ഇഷ്ടം ഇല്ലാന്നൊന്നും സഞ്ജുവോട് പറയുന്നില്ല, ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ കൂടുതലും സഞ്ജുവിന്റെ ഫെയിം കണ്ടിട്ട് അടുത്ത് വന്നതാണ്. ഒരിക്കലും വൈബ് സെറ്റ് ആകാത്തതുകൊണ്ടാണ് ഇരുവരും പിരിഞ്ഞത്. സഞ്ജുവിന്റെ മാത്രം ഒരു തീരുമാനമല്ലായിരുന്നു, നീതുവും കൂടിയാണ് പിരിഞ്ഞത്. നീതു പിന്നെ ഇതിൽ പറയുന്ന ഒരു മെയിനായിട്ട് കാര്യം, നീതു ആണ് ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം സ്റ്റോറി ഇട്ടത്, സഞ്ജുവായിട്ടൊരു ബന്ധവുമില്ല പിരിയുന്നു എന്നുള്ളത്. അതിനുശേഷമാണ് സഞ്ജു വീഡിയോ ഇട്ടതെന്നൊക്കെയാണ് സഞ്ജുവിൽ പറയുന്നത്. പക്ഷെ നീതു ഇട്ട വീഡിയോയിൽ നീതു പറയുന്നത് സഞ്ജു ആണ് ആദ്യം അനൗൺസ് ചെയ്തതെന്നൊക്കെയാണ്. ഇത് എന്താണ് സത്യമെന്ന് നമുക്കറിയില്ല. ഇപ്പൊ എന്തായാലും സഞ്ജുവിന്റെ അടുത്ത പാർട്ടും വരും, നീതുവിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും വരും, ഉറപ്പായിട്ടും വരും. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? കമന്റ്.